ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ടേസ്റ്റിലൊരു ഏത്തപ്പഴം ഹൽവയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്ന മൂന്ന് ഏത്തപ്പഴമാണ്. പിന്നെ ഒരു മുറി തേങ്ങ. ഈ ഒരു മുറി തേങ്ങയുടെ പാലെടുക്കണം. ഒന്നാം പാൽ മാത്രം മതി, അത് വേറെ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുക്കണ്ട, നല്ല കട്ടിക്കെടുക്കാം. പിന്നെ ഏത്തപ്പഴം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഒരു ശർക്കരയാണ് എടുത്തേക്കുന്നത്. പക്ഷേ ഇത് ഇത്തിരി വെള്ള ശർക്കരയായിപ്പോയി. അത് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും എന്താ പറ്റിയെന്ന്. അപ്പം ഞാൻ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഏത്തപ്പഴം മുഴുവനും മിക്സിയിലിട്ടിട്ട് ആ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങാപ്പാലിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്ത് ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്കിനി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഒരു കടായി അടുപ്പിൽ വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന ഏത്തപ്പഴം മിക്സ് ഈ കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടിയിൽ പിടിക്കാതെ ഇനി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കണം. ഇനി ഹൽവ എന്ന് പറഞ്ഞാൽ മെയിൻ ജോലി എന്താ? ഇളക്കി ഇളക്കി ഇരിക്കുക, നല്ലതുപോലെ ഇളക്കുക. അപ്പോൾ നല്ലോണം ഇളക്കിയ ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ശർക്കരയുടെ പാനിയുണ്ട്, അതൊഴിച്ചു കൊടുക്കുക. അതൊഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. കാരണം കൈ എടുത്താൽ അടിയിൽ പിടിക്കും. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിയിൽ പിടിക്കത്തില്ലെങ്കിൽ പോലും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ നിറച്ച് മൈദയാണ്. ഇവിടെ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എടുക്കാം. ഞാൻ മൈദപ്പൊടി എടുത്തന്നേ ഉള്ളൂ. അതിലേക്ക് ആ തേങ്ങാപ്പാലും ശകലം ഒഴിച്ച് നല്ലതുപോലെ കുറുക്കി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത്തപ്പഴം മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ വീണ്ടും ഇളക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഇളക്കി ഇളക്കി അതിലെ വെള്ളം ഇതൊക്കെ പറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി ഇളക്കി ഏകദേശം ഒരു പരുവാക്കി എടുത്തു. ഇതിലേക്ക് ഞാനൊരു പതിനഞ്ച് ഏലക്ക പൊടിച്ചതാണ്, അതും ചേർത്ത് വീണ്ടും ഇളക്കുകയാണ്. നല്ലതുപോലെ ഇളക്കി ഇതെല്ലാം ഇനി ഉരുണ്ട് വരണം. ഏകദേശം ഇതാ ഉരുണ്ട് വന്നു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ശർക്കരയുടെ കുഴപ്പം എന്താന്ന്. ഇതാ വെളുത്തിരിക്കുന്നു. നല്ല കറുത്ത ശർക്കരയാണെങ്കിൽ നല്ല കറു കറാന്നിരുന്നേനെ കേട്ടോ. അപ്പോൾ ശർക്കര എടുക്കുമ്പം കറുത്ത ശർക്കര എടുക്കാൻ നോക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ശർക്കരയാണ് ഇരുന്നത്, അതുകൊണ്ടാട്ടോ ഞാൻ എടുത്തിട്ടത്. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു കഷ്ണം ബട്ടർ അതും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കുക. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇനിയും നെയ്യ് നല്ലതുപോലെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ അധികം ഉപയോഗിച്ചില്ല എന്നേ ഉള്ളേ. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിൽ ഏത്തപ്പഴം ഹൽവ റെഡി ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ വീണ്ടും ഇട്ട് ഇളക്കുകയാണ്. മാക്സിമം എന്തോരം ഇളക്കിയെടുക്കാൻ പറ്റുമോ അത്ര ഇളക്കി കൊടുക്കുക. അപ്പം ഞാനൊരു പാത്രം എടുത്തു. അപ്പോൾ എന്ത് പാത്രം ഏത് ഷേപ്പിൽ വേണം അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ആ എടുത്ത പാത്രത്തിലോട്ട് ഇത്തിരി നെയ്യ് തേച്ച ശേഷം അടിയിലോട്ട് ഞാൻ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് മുറിച്ചിട്ടു. പിന്നെ നമുക്ക് ഈ ഏത്ത ഏത്തപ്പഴം മിക്സ് ഇട്ട് കൊടുത്ത് ലെവൽ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ സ്പൂണിൻ്റെ അടിയിലിട്ട് നെയ്യ് തേച്ചിട്ടാട്ടോ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്കിതുപോലെ പരത്തിയെടുക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ കട്ട കെട്ടിയത് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പം മുകളിൽ ഞാൻ അണ്ടിപ്പരിപ്പും വെച്ചിട്ടുണ്ട്. അപ്പം ഇത് തണുത്ത ശേഷം ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി. ഇനി ഇത് മുറിക്കുന്നത് മുറിക്കുന്നത് ഇപ്പോൾ ഏത് ഷേപ്പിലും എടുക്കാം. എല്ലാവരും നല്ല കഷ്ണിച്ചല്ലേ എടുക്കുന്നത്. അപ്പം ഞാൻ കരുതി നമ്മൾ ഈ വട്ടയപ്പവും കേക്കൊക്കെ മുറിക്കുന്ന കണക്ക് മുറിച്ചെടുക്കാമെന്ന്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ ഏത്തപ്പഴം ഹൽവ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇത്?
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഏത്തപ്പഴമൊക്കെ ബാക്കി വരുമ്പോൾ നമുക്കിത് കളയാൻ ചിലപ്പോൾ പഴുത്തൊക്കെ പോയി കഴിയുമ്പോൾ കഴിക്കാൻ തോന്നില്ലല്ലോ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കാം കേട്ടോ. Okay, bye, thank you.